ഗ്രീൻ പവർ പ്രവാസി ഗ്രൂപ്പും അതോടൊപ്പം തന്നെ വനിതകളുടെ കൂട്ടായ്മയായ ഗ്രീൻ പവർ വനിതാ വിങ്ങും വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും ഇതെല്ലാം ഇതിന്റെ പ്രവർത്തനങ്ങളെല്ലാം നല്ല രീതിയിൽ നടന്നു വരികയാണ്.
വരുമാനം കിട്ടുന്ന രീതിയിലൊക്കെ തന്നെയും ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയായി കാണാൻ സാധിക്കുന്നുണ്ട്. ഇങ്ങനെ ഓരോ പ്രദേശത്തും നമ്മുടെ മെഷീനറി ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമെന്നതിനെക്കുറിച്ചുള്ള ഒരു വലിയ മാതൃകയാണ് ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. വിവിധ മേഖലകളിൽ കയ്യൊപ്പ് ചാർത്തിക്കൊണ്ട് ഈ പ്രദേശത്ത് സജീവമായിക്കൊണ്ടിരിക്കുന്ന ഗ്രീൻ പവർ സാംസ്കാരിക സമിതിയുടെ 15-ാം വാർഷികവും അതോടനുബന്ധിച്ചുള്ള ആംബുലൻസിന്റെ സമർപ്പണവും കൂടെ നടത്തുകയാണ്. ഈ ഒരു NGOയുടെ കീഴിൽ നിരവധി പദ്ധതികൾ, കാരുണ്യ പ്രവർത്തനം മാത്രമല്ല, കാർഷികവും വിദ്യാഭ്യാസവും ആരോഗ്യവും എല്ലാം അടങ്ങുന്ന വൈവിധ്യങ്ങൾ നിറഞ്ഞ മേഖലകളിൽ ക്രിയാത്മകമായ പ്രവർത്തനം നടത്തിക്കൊണ്ട് ജനങ്ങളുടെ ശാക്തീകരണവും പുരോഗതിയും ലക്ഷ്യം വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാംസ്കാരിക സമിതിയാണ്.
ഒരുപാടേറെ ആളുകൾ ഇതിന് സഹായകരമായി സൗജന്യമായി സംഭാവനകൾ നൽകി ഇതിനെ സഹായിച്ച് ഇത് നല്ല നിലക്ക് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ സഹായവും നൽകിയിട്ടുണ്ട്. അവരോടൊക്കെയുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
വളാഞ്ചേരിയിലും പരിസരത്തും കുളമംഗലത്ത് കേന്ദ്രീകരിച്ച് നമ്മുടെ സാമൂഹ്യ മണ്ഡലങ്ങളിൽ അതിശക്തമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന, നന്മയാഗ്രഹിക്കുന്ന, നന്മയുടെ പക്ഷത്ത് ഒത്തുചേർന്ന ഒരു പറ്റം ജനങ്ങളുടെ കൂട്ടായ്മയാണ് ഗ്രീൻ പവർ സാംസ്കാരിക സമിതി. നമുക്കറിയാം, നമ്മളെല്ലാം സാമൂഹ്യ ജീവികളാണ്. ഈ സമൂഹത്തിൽ വിവിധ തരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന നിരവധി സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. ദാരിദ്ര്യം കൊണ്ട്, രോഗം കൊണ്ട്, മറ്റു നിലക്കുള്ള പ്രതിസന്ധികൾ കൊണ്ട് ജീവിതത്തിൽ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. അവർക്കൊരു കൈത്താങ്ങാവാൻ സാധിക്കുക എന്നുള്ളത് നമ്മളുടെയൊക്കെ ഉത്തരവാദിത്വമാണ്.
ഓരോരുത്തരും പണം കൊടുത്ത് അതിനാവശ്യമായിട്ടുള്ള യന്ത്രം വാങ്ങുക എന്ന് പറയുന്നത് സമ്പന്നരെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമല്ല. പക്ഷേ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ തുക കൊടുത്ത് അത്തരം മെഷീനുകൾ വാങ്ങാൻ കഴിയില്ല. അവർ ആശുപത്രികളെ ശരണം പ്രാപിക്കാറാണ് പതിവ്.
എന്നാൽ ഇത്യാദി കാര്യങ്ങൾക്ക് ആശുപത്രിയിൽ പോകാതെ സ്വന്തം വീടുകളിൽ അതിനുള്ള സൗകര്യം ഉണ്ടായാൽ റൂമിൻ്റെ വാടകയെങ്കിലും ആശുപത്രിയിലേത് കുറഞ്ഞു കിട്ടുന്ന സ്ഥിതി നമുക്കുണ്ടാക്കിയെടുക്കാനാകും. സൗജന്യമായി നമുക്ക് അത്തരം സംവിധാനങ്ങൾ, മെഷീനുകൾ, ഓക്സിജൻ കോൺസെൻട്രേറ്ററുകൾ ഉപയോഗിക്കാൻ സാധിക്കും.
മഹമൂദ് നബിയോരെ ഞെരുക്കങ്ങൾ അറിഞ്ഞപ്പോൾ മഹാറാണി മൗനമറിഞ്ഞകമേ മണിമക്ക തല കുനിത്താദരിത്ത സുന്ദൻ നബി മരണ സമയത്തവർ ഫഖീർ പോകി. ഹോജാത്തി പെൺമണിമുല്ല ബീവി ഖദീജ അലങ്കാര ബീവി ഖദീജ ഹോജാത്തി പെൺമണിമുല്ല ബീവി ഖദീജുമ്മ രാജാത്തി പൊന്മഴവില്ല നിന്റെ ഖദീജുമ്മ രാജാത്തി പെൺമിഴികളിലെ സുന്ദരിയാണുമ്മ ജന്നാത്തിലെ റാണി ബത്തൂലിനെ പോറ്റിയ പൊന്നുമ്മ.
ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് നമുക്ക് തേർഡ് വിന്നറെ പറയാം അല്ലേ? ഫസ്റ്റ് വിന്നറെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോ സെക്കൻഡിനെയും തേർഡിനെയും ആരും മൈൻഡ് ചെയ്യൂല. അപ്പൊ തേർഡ് പ്രൈസ് കൊണ്ടുപോയിട്ടുള്ളത് cup fried rice Aisha number 1. ഒന്നിങ്ങോട്ട് വരിക, നല്ലൊരു ക്ലാപ്പ് കൊടുക്കുക, ഒന്നിങ്ങോട്ട് വരിക. Third prize cup fried rice. Second prize ഒന്ന് എടുത്ത് പറയാണ്, നല്ല ടേസ്റ്റ്, ആ ചൂടോടെ തന്നെ ആയിരുന്നു. പാൽക്കപ്പയും കരിമീൻ പൊള്ളിച്ചതും. അത് നമ്മൾ ഒരു ഐറ്റാണ് സെലക്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. പാൽക്കപ്പ നല്ല പെർഫെക്റ്റോടെ ചെയ്തിട്ടുണ്ട്. നമ്പർ 10 ലൈല, ഒന്നിങ്ങോട്ട് വരൂ. അതാ പാൽക്കപ്പ എന്ന് പറഞ്ഞ ഒരു പേര് മാത്രമല്ല, അതെല്ലാവരും കഴിച്ചവർക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവും അതിന്റെ ആ ഒരു ടേസ്റ്റ്. കഴിക്കുമ്പോ വീണ്ടും വീണ്ടും ഞാൻ വീണ്ടും വീണ്ടും കഴിക്കുന്നു അവരടുത്ത് ചെന്നിട്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഈ ഒരു ഫെസ്റ്റിന്റെ, കപ്പ ഫെസ്റ്റിന്റെ പാചകറാണി അത് ആരായിരിക്കും? ആരായിരിക്കും? ഒന്ന് ഗസ് ചെയ്യോ ആരായിരിക്കും? ഫസ്റ്റ് വിന്നർ കപ്പ പുഡിംഗ് സൈഫുൻ നിസ. സൈഫുൻ നിസ രമ്പയില വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതിന്റെ ആ ഒരു ഫ്ലേവർ അത് എടുത്ത് പറയാതിരിക്കാൻ വയ്യ. അതിന്റെ ആ ഒരു രമ്പയിലയുടെ ആ ഒരു ഫ്ലേവർ എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോ ഫസ്റ്റും സെക്കൻഡും തേർഡും നമ്മൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നന്ദി. ഇവിടെ പാചക മത്സരം കൊണ്ടുവന്ന് പ്രസന്റ് ചെയ്തിട്ടുള്ളത് ഞാൻ വിചാരിച്ചതിലും ഉഷാറായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ 10-11 പേരാണല്ലോ ഇപ്പോ മത്സരിച്ചിട്ടുള്ളത്. ആരും ഒരു മോശമായിട്ടൊന്നുമല്ല ചെയ്തിട്ടുള്ളത്. ആകെ ഞങ്ങൾക്ക് രണ്ടുപേർക്ക് കൂടി കൺഫ്യൂഷനായി.
ജന്നാത്തിലെ റാണി ബത്തൂലിനെ പോറ്റിയ പൊന്നുമ്മ, അല്ലാഹുവിന്റെ റസൂലിന് ഫള് കൊടുത്ത നസീബ് ലഭിച്ചത് ദുനിയാവിലാർക്കും കിട്ട സൗഭാഗ്യമതും.
ാണ് അധികവും ഹതഭാഗ്യരായിട്ട് ഉള്ളത്. ഒരു ഉറുപ്പിയുടെ സ്വത്ത് പോലില്ലാത്ത അവരാണ് ഈ നിൽക്കുന്നത്. കാരണം ഈ വൃദ്ധസദനത്തിൽ പോയാൽ കാണുന്ന ആളുകൾക്ക് കോടീശ്വരന്മാർ മക്കളായിട്ടുള്ള അമ്മമാരാണ്. അപ്പൊ ആ ജലീൽ സാഹിബ് പറഞ്ഞതെന്ന് വെച്ചാൽ അന്നത്തെ കാലത്ത് ആരുമില്ല, വാപ്പ മരിച്ചാൽ ആ സ്വത്തോണ്ട് ഓരി വെക്കും.
Well, I'm loving you. Ooh, oh, oh, oh. Gonna take it slow. Oh, na, na, na. Well, I'm loving you. Ooh, oh, oh, oh. Gonna take it slow. Oh, na, na, na. Well, I'm loving you. Ooh, oh, oh, oh. Gonna take it slow. Oh, na, na, na. Well, I'm loving you. Ooh, oh, oh, oh. Gonna take it slow. Oh, na, na, na.